പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1, മരണതുല്യമായ ദുഃഖം എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. മരണതുല്യമായ ദുഃഖം എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. ചോദ്യം 2, ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്ന് പ്രഭാഷകൻ ആരോട് ചോദിക്കുന്നു? ഉത്തരം, ദുഷിച്ച ഭാവനയോട്. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്ന് പ്രഭാഷകൻ ആരോട് ചോദിക്കുന്നു? ഉത്തരം, ദുഷിച്ച ഭാവനയോട്. ചോദ്യം 3, ഉദരപൂരണത്തിനായി ചിലർ എന്ത് ചെയ്യുന്നു? ഉത്തരം, സ്നേഹിതരായി സഹായിക്കുന്നു. ഉദരപൂരണത്തിനായി ചിലർ എന്ത് ചെയ്യുന്നു? ഉത്തരം, സ്നേഹിതരായി സഹായിക്കുന്നു. 37-ാം അധ്യായം 5-ാം വാക്യത്തിലാണ് ഈ ചോദ്യം കാണുക. ചോദ്യം 4, 37-ാം അധ്യായം 6-ാം വാക്യത്തിൽ സ്നേഹിതനെ എന്ത് ചെയ്യരുതെന്നാണ് പറയുന്നത്? ഉത്തരം 1, മറക്കരുത്. 2, ഐശ്വര്യകാലത്ത് അവനെ അവഗണിക്കരുത്. രണ്ട് കാര്യങ്ങൾ. 1, മറക്കരുത്. 2, ഐശ്വര്യകാലത്ത് അവനെ അവഗണിക്കരുത്. ചോദ്യം 5, എല്ലാ ഉപദേശകരും നൽകുന്നത് എന്താണ്? ഉത്തരം, മാർഗനിർദ്ദേശം. എല്ലാ ഉപദേശകരും നൽകുന്നത് എന്താണ്? ഉത്തരം, മാർഗനിർദ്ദേശം. എല്ലാ ഉപദേശകരും നൽകുന്നത് എന്താണ്? ഉത്തരം, മാർഗനിർദ്ദേശം. 37-ാം അധ്യായം 7-ാം വാക്യത്തിൽ. ചോദ്യം 6, ആരെ സൂക്ഷിച്ചുകൊള്ളുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, ഉപദേശകനെ. 8-ാം വാക്യത്തിലാണ്. ആരെ സൂക്ഷിച്ചുകൊള്ളുക എന്നാണ് പ്രഭാഷകൻ 37:8 പറയുന്നത്? ഉത്തരം, ഉപദേശകനെ. ചോദ്യം 7, ആര് നിന്നെ ചതിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, ഉപദേശകൻ. ആര് നിന്നെ ചതിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, ഉപദേശകൻ. ആര് നിന്നെ ചതിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, ഉപദേശകൻ. ചോദ്യം 8, അസൂയാലുവിനോട് എന്ത് വെളിപ്പെടുത്തരുത്? ഉത്തരം, നിന്റെ ലക്ഷ്യം. അസൂയാലുവിനോട് എന്ത് വെളിപ്പെടുത്തരുത്? ഉത്തരം, നിന്റെ ലക്ഷ്യം. അസൂയാലുവിനോട് എന്ത് വെളിപ്പെടുത്തരുത്? ഉത്തരം, നിന്റെ ലക്ഷ്യം. ചോദ്യം 9, അലസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത്? ഉത്തരം, ലക്ഷ്യം. അലസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത്? ഉത്തരം, ലക്ഷ്യത്തെക്കുറിച്ച്. 11-ാമത്തെ വാക്യത്തിലാണ് ഈ ചോദ്യവും ഉത്തരവും കാണുക. ചോദ്യം 10, യുദ്ധത്തെപ്പറ്റി ആരോട് ആലോചന നടത്തരുത്? ഉത്തരം, ഭീരുവിനോട്. യുദ്ധത്തെപ്പറ്റി ആരോട് ആലോചന നടത്തരുത്? ഉത്തരം, ഭീരുവിനോട്. 37-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ യുദ്ധത്തെപ്പറ്റി ആരോട് ആലോചന നടത്തരുത്? ഉത്തരം, ഭീരുവിനോട്. ചോദ്യം 11, നന്ദിയെപ്പറ്റി ആരോട് ആലോചന നടത്തരുത്? ഉത്തരം, വിദ്വേഷിയോട്. നന്ദിയെപ്പറ്റി ആരോട് ആലോചന നടത്തരുത്? ഉത്തരം, വിദ്വേഷിയോട്.
നന്ദിയെപ്പറ്റി ആരോട് ആലോചന നടത്തരുത്? ഉത്തരം വിദ്വേഷിയോട്. ചോദ്യം 12. വ്യാപാരിയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത്? ഉത്തരം വിലയെപ്പറ്റി. വ്യാപാരിയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത്? ഉത്തരം വിലയെപ്പറ്റി. വ്യാപാരിയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത്? ഉത്തരം വിലയെപ്പറ്റി. ചോദ്യം 13. എത്ര ഗുണങ്ങളുള്ളവനോട് ഒട്ടി നിൽക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം 4 ഗുണങ്ങൾ. എത്ര ഗുണങ്ങളുള്ളവനോട് ഒട്ടി നിൽക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം 4 ഗുണങ്ങൾ. ചോദ്യം 14. ഏറ്റവും വിശ്വാസ്യമായ പ്രഭാഷകൻ പറയുന്നത് നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം. ഏറ്റവും വിശ്വാസ്യമായ പ്രഭാഷകൻ പറയുന്നത് നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം. ഏറ്റവും വിശ്വാസ്യമായി പ്രഭാഷകൻ പറയുന്നത് നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം. ചോദ്യം 15. എന്തിനു വേണ്ടി അത്യുന്നതനോട് പ്രാർത്ഥിക്കണം എന്നാണ് 37:15 പറയുന്നത്? ഉത്തരം എല്ലാറ്റിലും ഉപരി സത്യമാർഗത്തിൽ നിന്ന് നിന്നെ നയിക്കുന്നതിന്. എന്തിനു വേണ്ടി അത്യുന്നതനോട് പ്രാർത്ഥിക്കണമെന്നാണ് 37:15 പറയുന്നത്? ഉത്തരം എല്ലാറ്റിലും ഉപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന്. ചോദ്യം 16. ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നത് എന്താണ്? ഉത്തരം ചിന്ത. ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നത് എന്താണ്? ചിന്ത. ചോദ്യം 16. ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നത് എന്താണ്? ഉത്തരം ചിന്ത. ചോദ്യം 17. എല്ലാ ഉദ്യമവും ഡാഷ് യുടെ തുടർച്ചയാണ്. ഉത്തരം ആലോചനയുടെ. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചോദ്യം 18. ഡാഷ് ശത്രുക്കളെ സമ്പാദിക്കാം. വാചാലതയുള്ളവനും ശത്രുക്കളെ സമ്പാദിച്ചെന്ന് വരാം. 37:20 കാണുക. വാചാലതയുള്ളവനും ശത്രുക്കളെ സമ്പാദിക്കാം. ചോദ്യം 19. ചിന്തയുടെ 4 ശാഖകൾ ഏതൊക്കെയാണ്? നന്മയും തിന്മയും ജീവനും മരണവും. ചിന്തയുടെ 4 ശാഖകൾ ഏതൊക്കെ? നന്മയും തിന്മയും ജീവനും മരണവും. ചോദ്യം 20. മറ്റുള്ളവരെ ഉപദേശിക്കുന്നവരെ പ്രഭാഷകൻ എന്ത് വിളിക്കുന്നു? ഉത്തരം സമർത്ഥന്മാർ. മറ്റുള്ളവരെ ഉപദേശിക്കുന്നവരെ പ്രഭാഷകൻ എന്ത് വിളിക്കുന്നു? ഉത്തരം സമർത്ഥന്മാർ. ചോദ്യം 21. സ്വന്തം ജനത്തെ ഉപദേശിക്കുന്നത് ആരാണ്? ഉത്തരം ജ്ഞാനി. സ്വന്തം ജനത്തെ ഉപദേശിക്കുന്നത് ആരാണ്? ഉത്തരം ജ്ഞാനി. 37:23 കാണുക. ചോദ്യം 22. ദിനങ്ങൾ പരിമിതമായത് ആരുടെയാണ്? ഉത്തരം മനുഷ്യൻ്റെ. ദിനങ്ങൾ പരിമിതമായത് ആരുടെയാണ്? ഉത്തരം മനുഷ്യൻ്റെ. ദിനങ്ങൾ പരിമിതമായത് ആരുടെയാണ്? ഉത്തരം മനുഷ്യൻ്റെ.
ചോദ്യം 23. എന്താണ് സംഖ്യാതീതമെന്ന് പ്രഭാഷകൻ പറയുന്ന? ഉത്തരം ഇസ്രായേലിൻ്റെ ദിനങ്ങൾ. എന്താണ് സംഖ്യാതീതമെന്ന് പ്രഭാഷകൻ പറയുന്ന? ഉത്തരം ഇസ്രായേലിൻ്റെ ദിനങ്ങൾ. ചോദ്യം 24. ആരുടെ നാമം അനശ്വരമാകും? ഉത്തരം ജ്ഞാനിയുടെ. ആരുടെ നാമം അനശ്വരമാകും? ജ്ഞാനിയുടെ. ആരുടെ നാമം അനശ്വരമാകും? ഉത്തരം ജ്ഞാനിയുടെ. ചോദ്യം 25. ആത്മശോധന നടത്തേണ്ടത് എപ്പോഴാണ്? ഉത്തരം ജീവിച്ചിരിക്കുമ്പോൾ. ആത്മശോധന നടത്തേണ്ടത് എപ്പോഴാണ്? ഉത്തരം ജീവിച്ചിരിക്കുമ്പോൾ. ചോദ്യം 26. ഹാനികരമായത് ചെയ്യരുത് എന്ന് പ്രഭാഷകൻ ആരോട് പറയുന്നു? ഉത്തരം മകനോട്. ഹാനികരമായത് ചെയ്യരുതെന്ന് പ്രഭാഷകൻ ആരോട് പറയുന്നു? ഉത്തരം മകനോട്. ചോദ്യം 27. ആഡംബരത്തിൽ എന്ത് അരുത്? ഉത്തരം അതിര് കവിഞ്ഞ അഭിനിവേശം. 27-ാമത്തെ ചോദ്യം, ആഡംബരത്തിൽ എന്തരുത്? ഉത്തരം അതിര് കവിഞ്ഞ അഭിനിവേശം. അതിര് കവിഞ്ഞ അഭിനിവേശം. ചോദ്യം 28. രോഗത്തിന് കാരണമാകുന്നത് എന്താണ്? ഉത്തരം അമിതാഹാരം. രോഗത്തിന് കാരണമാകുന്നത് എന്താണ്? ഉത്തരം അമിതാഹാരം. രോഗത്തിന് കാരണമാകുന്നത് അമിതാഹാരം. ചോദ്യം 29. ദീർഘായുസ് ഉണ്ടാകുന്നത് ആർക്കാണ്? ഉത്തരം അമിതഭോജനം നിയന്ത്രിക്കുന്നവന്. ദീർഘായുസ് ഉണ്ടാകുന്നത് ആർക്കാണ്? ഉത്തരം അമിതഭോജനം നിയന്ത്രിക്കുന്നവന്.